നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഉടലേതാ തലയേതാ എന്നറിയാത്ത വണ്ണം സ്വന്തം മകൻ ചിതറിത്തെറിച്ചു. israel ആക്രമണത്തിൽ hamas തലവൻ ഖലീൽ അൽഹയ്യ നരകം കണ്ടു. hamas ഇനെ നരകം കാണിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത് അച്ചട്ടായി. ദോഹയിലെ കത്താറയിൽ hamas ഇന്റെ കൂട്ട നിലവിളി ഉയരുന്നു. ഖലീൽ ഹയ്യയും ഖാലിദ് മാഷലും എവിടെയെന്ന് israel ചാരന്മാർ പരതുന്നു. എന്നാൽ നേതാക്കന്മാരുടെ പൊടി പോലും കാണാനില്ല. ചത്തുമരച്ചു നിൽക്കുന്ന hamas വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. israel ആക്രമണത്തിൽ hamas നേതാക്കൾക്ക് ഒരു പോറലും പറ്റിയില്ല. ഖലീലും ഖാലിദും സുരക്ഷിതർ. ഇതിന് IDFന്റെ മറുപടി, എങ്കിൽ നേതാക്കൾ മാളത്തിലിരുന്നെങ്കിലും ഒരു ലൈവ് ഇടട്ടെ എന്ന്. ഖലീൽ കൊല്ലപ്പെട്ടുവെന്ന് israel വ്യക്തമാക്കുന്നു. എന്നാൽ അത് അംഗീകരിക്കാൻ hamas തയ്യാറാകുന്നില്ല. എന്നാൽ ഇതേ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന ഖലീലിന്റെ മകൻ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ച് hamas നേതൃത്വം. ഒന്നുകിൽ ഖലീലും കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ. ഖത്തറിൽ ഏറ്റവും സുരക്ഷിതൻ, തന്റെ കുടുംബവും സുരക്ഷിതമെന്ന് ഖലീൽ കരുതി. എന്നാൽ ഖത്തറിൽ കയറി israel അങ്ങ് പണിതു. അവശേഷിക്കുന്ന hamas തലവന്മാരെ തീർക്കാൻ ബ്ലൂ പ്രിന്റ് ഇട്ടുകൊടുത്തത് qatar ഭരണകൂടം തന്നെ. ഗാസയിലെ വെടിനിർത്തലിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച കരാർ ചർച്ച ചെയ്യുന്നതിനായി hamas നേതാക്കൾ ഖത്തറിലെ ദോഹയിൽ കൂടിക്കാഴ്ച നടത്തുമ്പോഴാണ് israel ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. israel ഖത്തറിൽ ആക്രമണം നടത്താൻ പോകുന്ന വിവരം ലഭിച്ച ഉടനെ തന്നെ അമേരിക്ക തങ്ങളുടെ പ്രത്യേക പ്രതിനിധി വിറ്റ്കോഫിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യം qatar ഭരണാധികാരികളെയും അറിയിച്ചിരുന്നു. എങ്കിലും ഇതിനകം ആക്രമണം നടന്നു കഴിഞ്ഞിരുന്നു. israel ഈ അവസരം മുതലാക്കിയതാണെന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ദോഹയിലെ കത്താറ പ്രവിശ്യയിലുള്ള ലത്തീഫ പെട്രോൾ സ്റ്റേഷന് സമീപത്തായുള്ള വസതിയിൽ വൈകിട്ട് 4ഓടെയായിരുന്നു ആക്രമണം. hamas ഉന്നത നേതാവ് ഖലീൽ അൽഹയ്യയായിരുന്നു പ്രധാന ലക്ഷ്യം. മധ്യസ്ഥ ചർച്ചകൾക്കായി hamas ഇന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൽ, ഷൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവീഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരും ആക്രമണം നടക്കുമ്പോൾ അൽഹയ്യയ്ക്കൊപ്പം വസതിയിൽ ഉണ്ടായിരുന്നു. qatar സൈന്യത്തിന്റെ സുരക്ഷയിലുള്ള കെട്ടിടത്തിലാണ് ആക്രമണം നടത്തിയത്. qatar തലസ്ഥാനത്ത് israel വ്യോമാക്രമണം നടത്തുന്നതിനിടെ ഒരു കെട്ടിടത്തിൽ നിന്ന് വലിയ സ്ഫോടനവും കട്ടിയുള്ള കറുത്ത പുകയും ഉയരുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആളുകൾ ഭയന്നോടുന്നതായും ഇതിലുണ്ട്. hamas ഇന്റെ മുതിർന്ന നേതൃത്വത്തെ ലക്ഷ്യമിട്ട് തങ്ങളും israel സുരക്ഷാ ഏജൻസിയായ ഷിൻബൈറ്റും കൃത്യമായ ആക്രമണം നടത്തിയതായി israel സൈന്യം വെളിപ്പെടുത്തി. ഉന്നത നേതാക്കൾ israel ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും ഗാസ തലവൻ ഖലീൽ അൽഹയ്യയുടെ മകൻ ഹൊമാം ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടുവെന്നും hamas നേതാവ് പറഞ്ഞു. ഒരിക്കലും ഒരു കരാറിൽ എത്താതിരിക്കാനുള്ള israel ഇന്റെ ശ്രമമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നുമാണ് hamas നേതാവ് പറയുന്നത്. qatar തലസ്ഥാനമായ ദോഹയിൽ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നിൽ അവസാന ഘട്ടത്തിലെത്തിയ ഗസ വെടിനിർത്തൽ ചർച്ച പൊളിക്കുക എന്ന ഉന്നം കൂടി നെതന്യാഹുവിനുണ്ടെന്നാണ് സൂചന.
US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഊന്നിയുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിക്കുന്നത് ഖത്തറാണ്. അവിടെ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തുന്നതോടെ qatar സ്വാഭാവികമായും ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിക്കുന്നതിൽ നിന്ന് പിന്മാറും എന്ന കുതന്ത്രം ഇസ്രയേലിന്റെ ആക്രമണത്തിന് പിന്നിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അമേരിക്കയുടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അനുമതിയോടെയാണ് ഖത്തറിൽ ഇസ്രയേലിന്റെ ആക്രമണമെന്നാണ് വിവരം. 2 ദിവസം മുമ്പ് ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് തന്റെ അവസാന മുന്നറിയിപ്പാണെന്നും ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ വെടിനിർത്തലിനായി US president Donald Trump മുന്നോട്ട് വച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ തത്വത്തിൽ അംഗീകരിക്കുന്നുണ്ട് എന്നും ചർച്ചകൾക്ക് ഒരുക്കമാണെന്നും hamas അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. ഇതേസമയം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നഗ്നമായ ലംഘനമെന്നും ഭീരുത്വം നിറഞ്ഞ ആക്രമണമെന്നുമാണ് qatar ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ആക്രമണം നടന്ന ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതി അംഗീകരിക്കാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസ നിവാസികളോട് ആവശ്യപ്പെട്ടു. ഇതിലൂടെ യുദ്ധം ഉടനടി അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തീവ്രവാദി നേതാക്കൾക്ക് ഇനി എവിടെയും പ്രതിരോധശേഷിയില്ലെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി നടന്ന യോഗത്തിനിടെ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടാണ് israel ആക്രമണം നടത്തിയതെന്നാണ് hamas ആരോപിക്കുന്നത്. ചർച്ചയിൽ പങ്കെടുത്ത ചിലർക്ക് പരിക്കേറ്റതായും hamas അറിയിച്ചു. ഹമാസിന്റെ നേതാവ് ഖലീൽ അൽഹയ്യ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിദേശ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഇല്ല. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നതിൽ qatar വളരെ കാലമായി പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം qatar മധ്യസ്ഥ ശ്രമങ്ങൾ നിർത്തിവെച്ചപ്പോൾ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായ അൽഹയ്യ Doha നഗരം വിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ ജെറുസലേമിൽ നടന്ന ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം hamas ഏറ്റെടുത്തതിന് പിന്നാലെയാണ് israel hamas നേതാക്കൾക്ക് നേരെ ഈ ആക്രമണം നടത്തിയത് എന്ന കാര്യം ശ്രദ്ധേയമാണ്. 2011-ൽ സിറിയയിൽ യുദ്ധം ആരംഭിച്ച് ഒരു വർഷത്തിനു ശേഷം ഖാലിദ് മിഷൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സിറിയ വിട്ട് 2012-ൽ തന്നെ ഖത്തറിൽ hamas രാഷ്ട്രീയ ഓഫീസ് തുറന്നിരുന്നു. തുടർന്ന് നിരവധി hamas നേതാക്കൾ ഖത്തറിലേക്ക് തങ്ങളുടെ താമസം മാറ്റി. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ മുൻ തലവനും 1997-ൽ ജോർദാനിൽ നടന്ന ഇസ്രയേലി വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത നേരത്തെ സൂചിപ്പിച്ച ഷെയ്ഖ് മിഷൽ 2012-ലാണ് ഖത്തറിലേക്ക് താമസം മാറ്റുന്നത്. മിഷലിന്റെ പിൻഗാമിയായി മുമ്പ് പലസ്തീൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇസ്മായിൽ ഹനിയ 2017 മുതൽ ഖത്തറിലുണ്ടായിരുന്നു. 2024 ജൂലൈയിൽ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് israel ഹനിയയെ വധിച്ചു. ഇപ്പോൾ അൽഹയ്യയ്ക്ക് പുറമെ Khalid Mashal, Sahar Jabarin, Muhammad Ismail Darwish, Mousa Abu Marzouk, Hussam Badran, Tahir Al Nunu, Nizar Awadallah എന്നിവരും ഖത്തറിലുണ്ടെന്ന് കരുതപ്പെടുന്നു.
700 ദിവസത്തിലധികം നീണ്ടുനിന്ന യുദ്ധത്തിനു ശേഷം ഗാസ മുനമ്പിലെ സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ മഷാലും മർസൂക്കും ഉൾപ്പെടെയുള്ള മുതിർന്ന hamas നേതാക്കൾ ഖത്തറിൽ ആഡംബര ജീവിതം ആസ്വദിക്കുകയായിരുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. സ്വന്തം നാട്ടുകാരെ മറന്ന് സ്വത്തുക്കൾ സമ്പാദിക്കുന്നവരായാണ് മാധ്യമങ്ങൾ hamas നേതാക്കളെ വിലയിരുത്തുന്നത്. ഹമാസിന്റെ മുതിർന്ന നേതാവ് മർസൂക്കിനൊപ്പം വിദേശത്തെ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവനായ മഷാൽ അമേരിക്കയിലെ israel എംബസി നൽകുന്ന വിവരങ്ങൾ പ്രകാരം 26,000 കോടിയിലധികം ആസ്തിയുള്ള വ്യക്തിയാണ്. ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ജൂലൈയിൽ വെളിപ്പെടുത്തിയത് ഗാസയിൽ 5 വയസ്സിന് താഴെയുള്ള ഏകദേശം 12,000 കുട്ടികളെ ഗുരുതരമായ പോഷകാഹാരക്കുറവ് ബാധിച്ചു എന്നാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ മുതിർന്ന hamas നേതാക്കളുടെ അമിതമായ സമ്പത്ത് നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. ഒക്ടോബർ 7-ന് hamas ഇസ്രയേലിനെതിരെ നടത്തിയ ഭീകരാക്രമണത്തെ തുടർന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഗാസയിൽ താമസിക്കുന്ന പലസ്തീനികളിൽ പകുതിയും ഐക്യരാഷ്ട്രസഭ നൽകുന്ന ഭക്ഷണത്തെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. എന്നാൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. ഇതുകൂടാതെ ഇവിടേക്കെത്തുന്ന അവശ്യവസ്തുക്കളും മരുന്നുകളുമെല്ലാം hamas ഭീകരർ തട്ടിക്കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വിൽക്കുന്നതും ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കി. എന്നാൽ ഇവിടെയും മണിമാളികകളിലും വൻകിട ഹോട്ടലുകളിലും താമസിക്കുന്ന ചില കോടീശ്വരന്മാരുമുണ്ട്. israel ചൂണ്ടിക്കാണിക്കുന്നത് ഹമാസിന്റെ വാർഷിക ടേൺ ഓവർ 100 കോടി ഡോളറാണ് എന്നാണ്. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷമുള്ള വർഷങ്ങളിൽ hamas നേതാക്കൾ ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിൽ നിന്ന് ലാഭം കൊയ്തു എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസിന്റെ തലവനായിരുന്ന israel വധിച്ച ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾ പലരും ശതകോടീശ്വരന്മാരായിരുന്നു. 13 കുട്ടികളുടെ പിതാവായ ഹനിയ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഒളിവിലാണ് ചെലവഴിച്ചത്. ഖത്തറിലെയും തുർക്കിയിലെയും വമ്പൻ ഹോട്ടലുകളിൽ ഇയാൾ ആഡംബര ജീവിതമാണ് നയിക്കുന്നത്. ഹനിയ സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിലാണ് യാത്ര ചെയ്തിരുന്നതും. ഇയാളുടെ മക്കൾ ആഡംബര ഹോട്ടലുകളിൽ ജീവിതം ആസ്വദിക്കുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. മറ്റൊരു hamas നേതാവായ മാസ് മദ്യവും മദിരാക്ഷിയും ജീവിതത്തിന്റെ ഭാഗമാക്കിയ വ്യക്തിയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇയാളും ശതകോടീശ്വരനാണ്. പല രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായം അടിച്ചുമാറ്റി വ്യവസായ സാമ്രാജ്യങ്ങൾ തീർത്തവരാണ് ഇവരിൽ പലരുമെന്നും വെളിപ്പെട്ടിട്ടുണ്ട്. ഇവർ ആരും 5 പൈസ പോലും ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് നൽകാറില്ല. ഇതേസമയം പശ്ചിമേഷ്യ മേഖലയിലും അന്തർദേശീയമായും ഏറ്റവും പ്രധാനപ്പെട്ട മധ്യസ്ഥരിൽ ഒരാളായി ഇപ്പോഴും ഖത്തറിനെ കണക്കാക്കുന്നു. 2007 മുതൽ israel ഉപരോധിച്ചിരിക്കുന്ന ഗസയ്ക്ക് വർഷങ്ങളായി സാമ്പത്തിക സഹായം നൽകിയിരുന്ന രാജ്യം കൂടിയാണ് qatar. ഈ രണ്ട് ഘടകങ്ങളുടെയും ഫലമായാണ് ഹമാസിന് ഒരു രാഷ്ട്രീയ അടിത്തറ നൽകാൻ qatar തയ്യാറാകുന്നത്. ഇസ്രയേലിലും പലസ്തീൻ പ്രദേശങ്ങളിലും സംഘർഷങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ മധ്യസ്ഥ ശ്രമങ്ങളിൽ hamas ഓഫീസ് പതിവായി ഉപയോഗിച്ചിരുന്നു. ചുരുക്കത്തിൽ israel പലസ്തീൻ വിഷയത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തുന്നതിന് വേണ്ടിയാണ് മധ്യസ്ഥ രാജ്യമായ ഖത്തറിൽ ഹമാസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഖത്തറിനെതിരായ ആക്രമണം ഇസ്രയേലിനെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്തുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ആക്രമണം US മുൻകൂട്ടി അറിഞ്ഞുവെന്നത് ഗൾഫ് രാഷ്ട്രങ്ങൾക്കിടയിൽ USനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടാനും കാരണമാകും.
പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ കൂടുതൽ രാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കാനും qatar ആക്രമണം കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗൾഫിന്റെ പ്രധാന കൂട്ടാണ് US. ഇത്തവണ അധികാരമേറ്റ ശേഷം US president Donald Trump ആദ്യം രാഷ്ട്രീയ സന്ദർശനം നടത്തിയത് സൗദിയിലേക്കും ഖത്തറിലേക്കുമാണ്. ഒരേ സമയം ഗസയിൽ ഇസ്രയേലിന്റെ വംശഹത്യയ്ക്ക് പരസ്യമായി പിന്തുണയും സഹായവും നൽകുകയും വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്ന US ഇസ്രയേലിന്റെ qatar ആക്രമണത്തെ അപലപിച്ചു. രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ആക്രമണത്തെ ശക്തമായി അപലപിച്ച ഡൊണാൾഡ് ട്രംപ് മേഖലയിലെ പ്രശ്നങ്ങൾ നയതന്ത്ര ശ്രമങ്ങളിലൂടെ പരിഹരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. മേഖലയിൽ സമാധാനം കൈവരിക്കുന്നതിൽ ഖത്തറിന്റെ പങ്ക് ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഗസ മുനമ്പിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തുടരണമെന്നും അമീറിനോട് ആവശ്യപ്പെട്ടു. Malayalivartha Inside.